നല്ല മഴയത്താണ് നമ്മൾ ഇവിടെ വന്നിട്ട് ലാൻഡ് ചെയ്തത് phuket ഇന്റർനാഷണൽ എയർപോർട്ടിൽ. കാരണം വരണ വഴിക്കുള്ളതൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതിന് നമ്മൾ നേരെ ഉള്ളിലോട്ട് കയറുകയാണ്. നമ്മളിപ്പോൾ phuket ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. എയർ ഏഷ്യ നമ്മളെ ഫ്ലൈറ്റ്. നമ്മൾ നേരെ കാണുന്ന ചെക്കിങ്ങിലാണുള്ളത്. ഇനി നമ്മൾ നേരെ ഗേറ്റിലേക്ക് പോവാണ്. ഇനി സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
james bond island കഴിഞ്ഞ് നേരെ ഹോട്ടലിലെത്തി. ഒരു നിമിഷം പോലും നമ്മൾ പാഴാക്കിയില്ല, പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തു. റൂമൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെക്ക് ഇൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ബാഗുകളൊക്കെ അവിടെ റിസപ്ഷൻ്റെ അടുത്ത് റെഡിയാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ james bond island ട്രിപ്പിന് കാലത്ത് പോയത്. പെട്ടെന്ന് തന്നെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അവിടുന്ന് വണ്ടിയിൽ ടാക്സി വിളിച്ചു നേരെ എയർപോർട്ടിലോട്ട് വരികയാണ് ഉണ്ടായത്. ഏകദേശം ഒരു one and half hours drive ഉണ്ടായിരുന്നു അവിടുന്ന് phuket ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്. എയർ ഏഷ്യ ഫ്ലൈ ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾ നാല് പേര് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് ഹാൻഡ് ബാഗേജ് അലൗട്ട് ചെയ്തിട്ടുള്ളത് ഏഴ് കെ ജി ആണ്. അപ്പോൾ ഏഴ് കെ ജി എന്ന് പറയുമ്പോൾ നാല് ആൾക്ക് ഇരുപത്തെട്ട് കെ ജി ടോട്ടൽ ഒരുമിച്ച് ചെക്ക് ഇൻ ചെയ്യാമെന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ അവിടെ ചെക്ക് ഇന്നിന് വേണ്ടി ചെന്നപ്പോഴാണ് അവർ പറയണത് അങ്ങനെ പറ്റില്ല, ഓരോരുത്തർക്കും ഇൻഡിവിജ്വലായിട്ട് ഏഴ് കിലോനായിട്ട് തന്നെ ചെക്ക് ഇൻ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു സമയത്ത് എല്ലാം ഒന്ന് റീ ഷഫിൾ ചെയ്ത് ഒന്ന് റീപാക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇനി റഷ്യയിൽ പ്രത്യേകിച്ച് thailand ഡൊമസ്റ്റിക്കൊക്കെ Travel ചെയ്യുന്ന ആളുകൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ വിട്ടുവീഴ്ച ചെയ്യൽ വളരെ കുറവാണ്. ഭയങ്കര സ്ട്രിക്റ്റ് പോളിസി ഉള്ള ഒരു എയർലൈൻസ് ആണത്. ഗേറ്റ് നയനാണ് നമ്മുടെ ഗേറ്റ്. അത് ഇനിയും ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ കുറേ ആളുകൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും അവരുടെ ഇടയിൽ ഇരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. Where to ഫ്രീക്കിൻ്റെ പുതിയൊരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. Once again welcome to our YouTube channel Where to Freak. എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വേർ ടു ഫ്രീക്കിലേക്ക് സ്വാഗതം. phuket എയർപോർട്ട് ഒരു നോർമൽ എയർപോർട്ടാണ്. അത്ര വലിയ ഹൈ ലെവൽ എയർപോർട്ടോ ഹൈ ക്വാളിറ്റി എയർപോർട്ടോ ഒന്നുമല്ല. വലുപ്പത്തിലായാലും അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ക്വാളിറ്റിയിലായാലും ഒക്കെ ഒരു നോർമൽ എയർപോർട്ട് തന്നെയാണ്. നമ്മുടെ കൊച്ചി എയർപോർട്ടോ അല്ലെങ്കിൽ ഖത്തർ എയർപോർട്ടോ ബാങ്കോക്ക് സുവർണഭൂമി എയർപോർട്ടിനോ ആ ഒരു റേഞ്ചിലുള്ള ഒരു എയർപോർട്ടല്ല അത്. പിന്നെ ഫുഡ് കോർട്ടുകൾ, അതുപോലെ തന്നെ ഷോപ്പുകൾ, ചെറിയ ഗ്രോസറി, അതൊക്കെ എയർപോർട്ടിനുള്ളിൽ അവൈലബിൾ ആണ്. ഒരുപാട് ആളുകൾ ഡെയിലി Travel ചെയ്യുന്നൊരു എയർപോർട്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല ക്രൗഡ് ഉണ്ടായിരിക്കും. നമ്മുടെ കൗണ്ടർ ഇതുവരെ തുറന്നിട്ടില്ല. കുറച്ച് ഡിലേ ആണ് ഫ്ലൈറ്റ്. ഏകദേശം ഒരു വൺ അവറോളം ഡിലേ ആണ്. അപ്പോൾ നമ്മൾ കുറച്ചധികം നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ ഫ്ലൈറ്റ് ഡിലേഡാന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡിൽ എഴുതി കാണിക്കുന്നുണ്ട്. പണി പാളിയെന്നാണ് തോന്നുന്നത്. കാരണം ഞങ്ങൾക്ക് അവിടെ എത്തി ഇന്ന് രാത്രി ഒന്ന് റെസ്റ്റ് ചെയ്ത് നാളെ അധിക രാവിലെ തന്നെ നമുക്ക് സഫാരി വേൾഡ് ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഇന്ന് ലേറ്റ് ആവും തോറും നമുക്ക് കാലത്ത് അങ്ങോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഞങ്ങൾക്കുണ്ട്. നോർമൽ ടൈമിംഗ് പ്രകാരം പന്ത്രണ്ട് മണിക്കാണ്, രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ സുവർണഭൂമി എയർപോർട്ടിൽ എത്തേണ്ടിയിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഒരു മണി എന്തായാലും ആവും. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് ഹോട്ടലിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വരുമ്പോഴത്തേനും എന്തായാലും ഇന്ന് ഉറങ്ങാൻ നല്ല ലേറ്റ് ആവുമെന്നാണ് തോന്നുന്നത്. ഫൈനലി കൗണ്ടറൊക്കെ ഓപ്പണായി ഞങ്ങൾ എയർലൈൻസിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഫ്ലൈറ്റ് ഫുള്ളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എയർ ഏഷ്യയിൽ ഞാൻ Travel ചെയ്ത ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അവരുടെ സ്റ്റാഫുകളൊന്നും അത്ര ഒരു ഫ്രണ്ട്ലി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞങ്ങൾ ആദ്യത്തെ ബാച്ചിൽ ഫ്ലൈറ്റിൽ കയറിയത് കാരണം ഞങ്ങൾ കയറുമ്പോൾ സീറ്റുകളൊക്കെ കാലിയാണ്. ബാക്കിൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലിരുന്ന് ഒന്ന് കംഫർട്ടബിളായി ആളുകളൊക്കെ വന്ന് ഫ്ലൈറ്റ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ തുടങ്ങി. പുറത്തിപ്പോഴും നല്ല മഴയുണ്ട്. അത് കാരണം നമുക്ക് പുറത്തെ കാഴ്ചകളൊന്നും അത്ര നന്നായി കാണാൻ സാധിക്കുന്നില്ല. ഫ്ലൈറ്റ് പൊങ്ങി തുടങ്ങിയപ്പോൾ താഴെ phuket എയർപോർട്ടും അതിൻ്റെ സറൗണ്ടിങ്സും ഒക്കെ ലൈറ്റ്സിൽ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഏകദേശം ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഫ്ലൈറ്റ് ബാങ്കോക്ക് നഗരത്തിൻ്റെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് താഴത്ത് ബാങ്കോക്ക് നഗരം ലൈറ്റിൽ കുളിച്ച് കിടക്കുന്നത് മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം ഫ്ലൈറ്റ് ബാങ്കോക്ക് സുവർണഭൂമി എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് എയർ ഏഷ്യ ബാങ്കോക്ക് സുവർണഭൂമി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഫ്ലൈറ്റിൽ നിന്നും എയർപോർട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു trip ഇൽ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് സുവർണഭൂമി എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇമിഗ്രേഷനും മറ്റുള്ള പ്രൊസീജിയേഴ്സൊന്നുമില്ല. നമ്മൾ ബാഗേജ് എല്ലാം ക്ലെയിം ചെയ്ത് എടുത്ത് നേരെ ഹോട്ടലിലോട്ട് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ സമയം ഒരു മണി ആയിരിക്കുന്നു രാത്രി. നമ്മൾ ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കെങ്കിലും ഹോട്ടലിലെത്തി കിടന്നുറങ്ങിക്കഴിഞ്ഞെങ്കിലേ നാളെ കാലത്തെ പ്രോഗ്രാമൊക്കെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഉറക്കക്ഷീണം കാരണം ഷൂട്ട് ചെയ്യാനുള്ള മൂഡൊക്കെ പോയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ചെന്ന് കിടന്നാൽ മതി എന്നുള്ള ആ ഒരു ചിന്തയിലാണ് ഞങ്ങളുടെ നടത്തം.
ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ആ സെയിം കോംപ്ലക്സിൽ തന്നെയാണ് ഡൊമസ്റ്റിക്കും വരുന്നത്. അതുകൊണ്ട് നമുക്ക് കാഴ്ചയിൽ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ സ്റ്റോറുകളാണ്. എന്താണെന്ന് അറിയില്ല. ഷോപ്പുകളിലൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഡൊമസ്റ്റിക് ആണെങ്കിലും ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് അത്യാവശ്യം നടക്കാനുണ്ട്. ഈ സമയത്ത് എയർപോർട്ടിൻ്റെ ഉള്ളിൽ അധികം പാസഞ്ചേഴ്സിനൊന്നും കാണുന്നില്ല. ഈ ഒരു ഫ്ലൈറ്റും മാത്രമേ ഈ ഒരു സമയത്തുള്ളൂ എന്നാണ് തോന്നുന്നത്.
എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലോട്ട് പോകാൻ ഞങ്ങൾ എയർപോർട്ട് ടാക്സിയാണ് യൂസ് ചെയ്തത്. ഇപ്രാവശ്യം റെൻ്റ് കാർ എടുത്തില്ല. എയർപോർട്ട് ടാക്സി യൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഹോട്ടലിലോട്ട് പോകുന്നത്. ബാങ്കോക്ക് നോർമലി ഹൈ ട്രാഫിക്കുള്ളൊരു സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ബാങ്കോക്കിൽ നമ്മൾ റെൻ്റ് കാർ എടുക്കുന്നത് മണ്ടത്തരമാണ്. കഴിയുന്നതും B T S metro use ചെയ്യുക, ടാക്സി യൂസ് ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇൻഡിവിജ്വലായിട്ടാണ് പോകുന്നതെങ്കിൽ ബൈക്ക് ടാക്സിയാണ് ഏറ്റവും ഫാസ്റ്റസ്റ്റായിട്ട് നമുക്ക് എത്താൻ നല്ലത്. നമ്മൾ നാലാളുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കുറച്ച് വലിയ ഒരു വണ്ടിയാണ് നമ്മൾ ടാക്സിയായിട്ട് വിളിച്ചത്. ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത് എയർപോർട്ടിന് തന്നെ വളരെ അടുത്തുള്ളൊരു വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഹോട്ടലിലാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ സിറ്റിയിലോട്ട് പോകുന്ന ഡയറക്ഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സഫാരി വേൾഡ് ഉള്ളത്. അപ്പോൾ നമ്മൾ സിറ്റിയിൽ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഈ ഇത്രയും കിലോമീറ്റർ ഇങ്ങോട്ട് വന്നിട്ട് വേണം ഇവിടുന്ന് വീണ്ടും സഫാരി വേൾഡിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ മിഡിലായിട്ട് എയർപോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. ഇവിടെ എല്ലാ ടാക്സിയിലും ഫ്രണ്ടിൽ തന്നെ ഡ്രൈവറുടെ ഡീറ്റെയിൽസ് അടങ്ങിയിട്ടുള്ള ഒരു കാർഡ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഡ്രൈവറെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അതിൽ കാണാൻ പറ്റും. പിന്നെ സെക്യൂരിറ്റിക്കായിട്ട് എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ വിളിക്കാനുള്ള നമ്പർ, അതുപോലെ തന്നെ ഗ്ലാസ്സിൽ ടോൾ പ്ലാസയിലെ സ്കാനിങ് കാർഡുകളൊക്കെ അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ജസ്റ്റ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ദൂരമേ ഉള്ളൂ നമ്മളെ ഹോട്ടലിലോട്ട്. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ അവിടെ ഹോട്ടലിലെത്തി. ചെറിയൊരു ഹോട്ടലാണ്, B K K thirty nine airport hotel എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഞങ്ങൾക്ക് ഇന്ന് രാത്രി ഒന്ന് അവിടെ ഉറങ്ങുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നേരം വെളുത്ത് ഏഴ് മണിക്ക് നമ്മൾ സഫാരി വേൾഡിലോട്ട് പോകും. അപ്പോൾ ഹോട്ടൽ വെക്കേറ്റ് ചെയ്തിട്ട് ലഗേജൊക്കെ അവിടെ റിസപ്ഷനിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ സഫാരി വേൾഡ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ അതെടുക്കാനാണ് പ്ലാൻ. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ വേറെയും അവിടെ കുറച്ച് ടൂറിസ്റ്റ് കസ്റ്റമേഴ്സൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
കാലത്ത് ആറു മണിക്ക് തന്നെ ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് സഫാരി വേൾഡിൽ പോകാനായിട്ട് റെഡിയായി. ഇന്നലെ രാത്രി റൂമിൽ വന്ന് കിടന്നതേ ഓർമ്മയുള്ളൂ. വേറെ യാതൊരു കാര്യത്തിലും ഞങ്ങൾ നിന്നില്ല, നേരെ കിടന്നുറങ്ങി. കാലത്ത് എഴുന്നേറ്റു. ഇതാണ് ഞങ്ങളുടെ ഈ ഒരു ചെറിയ റൂം. ഇത് പ്യൂർലി ഒരു ബഡ്ജറ്റ് ഹോട്ടലാണ്. നമുക്ക് അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഹോട്ടലാണ്. എല്ലാവിധ സൗ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. പൈസ വരുന്നത് ഒരു ദിവസത്തിന് ഏകദേശം ഖത്തർ റിയാൽ അറുപത്തെട്ട് രൂപയാണ് ഏകദേശം വരുന്നത്. ഇനി ഞങ്ങൾ നേരെ സഫാരി വേൾഡിലോട്ട് പോവുകയാണ്. വേർ ടു ഫ്രീക്കിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത എപ്പിസോഡിൽ സഫാരി വേൾഡ് വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കാനായി നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം. വിരോധമില്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.